Out of ഫോക്കസിൽ നമ്മൾ ഇന്ന് ആദ്യം സംസാരിക്കുന്നത് പാർലമെൻറ്റ് സെഷനെ കുറിച്ചാണ്. അപ്പോൾ പാർലമെൻറ്റ് സെഷൻ ഇന്നിപ്പോൾ അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സർക്കാരിനെതിരെ വളരെ കണിശമായ പൊസിഷൻ എടുത്ത് നടത്തിയ പ്രസംഗം വലിയ തോതിൽ സ്വീകരിക്കപ്പെടുകയും അല്ലെങ്കിൽ വലിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയും വലിയ ശ്ലാഘിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. മോദി പ്രധാനമന്ത്രി ഇന്നലെയും ഇന്നുമായിട്ട് രണ്ട് സഭകളിൽ അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. മണിപ്പൂർ പോലുള്ള വിഷയങ്ങളാണ് പ്രധാനമായും രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. നീറ്റ് പരീക്ഷാ തട്ടിപ്പ് അദ്ദേഹം ഉന്നയിക്കുന്നു, ഹെയ്റ്റ് ഉന്നയിക്കുന്നു. അത് മോദി അതിന് രണ്ട് രണ്ടര മണിക്കൂർ സമയമെടുക്കുന്ന ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ല, അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നു. മണിപ്പൂരിലെ പ്രശ്നങ്ങൾ അമിത്ഷാ നിരന്തരമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, അവിടെ ഞങ്ങൾ കൃത്യമായി ഇടപെടുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പം ഹിന്ദുക്കളെ ആകെ അപമാനിക്കുന്ന പൊസിഷൻ എടുക്കരുതെന്ന് രാഹുൽ ഗാന്ധിയോട് പറയുന്നു. അങ്ങനെ ബാലിശമാണ് രാഹുൽ ഗാന്ധിയുടെ, അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ബാലസ്വഭാവത്തിലുള്ള പ്രതികരണമാണ് ഇപ്പോഴും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് വ്യക്തിപരമായി രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു അങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ ഈ രണ്ട് മൂന്ന് ദിവസത്തെ പാർലമെൻറ്റ് സെഷനിലെ കാഴ്ചകൾ, ഇപ്പോൾ രാഹുൽ ഗാന്ധി അസാധാരണമായ ഒരു പ്രകടന മികവ് കാണിച്ചു എന്ന് പൊതുവെ മാധ്യമങ്ങളും സിവിൽ സൊസൈറ്റിയൊക്കെ അഭിപ്രായപ്പെടുമ്പോൾ നരേന്ദ്രമോദി ആ നിലയ്ക്ക് മറുപടി പറഞ്ഞ, അതായത് അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗം, എല്ലാവരും കാത്തിരുന്ന മറുപടി പ്രസംഗം ആ നിലയ്ക്ക് ആഘോഷിക്കപ്പെട്ടോ സ്വീകരിക്കപ്പെട്ടോ, അതിൽ പുതുതായി എന്തെങ്കിലും ഉണ്ടായിരുന്നോ, നരേന്ദ്രമോദിയുടെ സാധാരണ നിലയ്ക്കുള്ള മികവും ആവേശവും അതിനകത്ത് കണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം ദൗസാവിന് എന്താണ് തോന്നുന്നത്? രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നമ്മൾ കേൾക്കുക സംസാരിക്കുക വെച്ചതാണ്. അതിന് മോദി മറുപടി പറയുന്നതോടെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും നിഷ്പ്രഭമായി പോകുന്നൊക്കെയാണ് B J P I T cell social മീഡിയയിൽ കാര്യമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ പ്രസംഗവും കഴിഞ്ഞു. ഇപ്പോൾ അതിനുശേഷമുള്ള ഒരു ടോട്ടൽ നമുക്ക് ആവശ്യം ടേക്ക് അവേ എന്നൊരു പിക്ചർ എന്താണ്?
അല്ല നിഷാദെ, ഈ ഈ പാർലമെൻ്ററി എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മോഡിക്കെതിരെ ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം ചോദ്യങ്ങൾ അഭിമുഖീകരിച്ച് പരിചയം ഉണ്ടായിരുന്നില്ല, നമ്മുടെ പാർലമെൻറ്റിൽ ഇങ്ങനൊരു സംസ്കാരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നു, അത് അതിന് കൈയടിക്കാൻ കൂടുതൽ ആളുകളുണ്ടാകുന്നു എന്നൊക്കെയുള്ള നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഒരു സ്വഭാവത്തെ വലിയ തോതിൽ മാറ്റുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോഡി എന്ത് മറുപടി പറയുമെന്ന് ഞാൻ വിചാരിച്ചത് ജവഹർലാൽ നെഹ്റുവിനെ കുറേ ചീത്ത പറയുന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിൻ്റെ പരാജയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇത്ര ഇത്ര സംസ്ഥാനങ്ങൾ സീറോ സീറ്റ്സാണ്, മൂന്നാം തവണയും ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് നിങ്ങൾ വിപക്ഷ ദളായിട്ട് തന്നെ ഇരിക്കണം, പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് രാജ്യസഭയിൽ അദ്ദേഹം ഒരു കാര്യം കൂടി അധികം പറഞ്ഞു, ഇരുപത് വർഷം കൂടെ ഞാൻ ഭരിക്കും, ഞങ്ങൾ ഭരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ തുടരും, ഞങ്ങൾ തുടരും.
അപ്പോൾ ഈ ഈ ഒരു കാര്യമുണ്ടല്ലോ, പിന്നെ നെഹ്റുവിനെ നെഹ്റു നടത്തിയിട്ടുള്ള പരിപാടികളെ, നെഹ്റുവിൻ്റെ പദ്ധതികളെ, ഈ സർവ്വകുഴപ്പങ്ങളുടെയും കാരണം നെഹ്റുവായിരുന്നു എന്നുള്ള ആ ഒരു ലൈൻ ഇച്ചിരി മാറ്റി പിടിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഒരു ഒരു മാറ്റമായിട്ട് കാണാം. പക്ഷെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പ്രസംഗിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായിട്ട് എഴുപത്തിയാറ് വർഷമായതിൽ അമ്പത്തഞ്ച് അമ്പത്താറ് വർഷക്കാലം ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ്സാണ്. അപ്പോൾ അത്രയും ദീർഘകാലം ഭരിച്ച ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. കാരണം അവർ അവരാണ് ഇത്രയും കാലം ഇന്ത്യ ഭരിച്ചത് എന്ന് മാത്രം ഇന്ത്യയുടെ ഒരു ഫോർമേറ്റീവ് പീരീഡ് ഉണ്ട്, അതും കൂടെ മനസ്സിലാക്കണം.
യാ
അതിൻ്റെ ഒരു ഇൻഫൻറ്റൈൽ സ്റ്റേജ് എന്ന് പറയുന്ന കാലം ഏതൊരു ഏതൊരു രാഷ്ട്രത്തിനും സ്ഥാപനത്തിനും വ്യക്തിക്കും ആർക്കും ആകട്ടെ അവരുടെ ഒരു ശൈശവകാലം, വളർച്ചയുടെ ഘട്ടം, ഈ ഇൻഫൻറ്റൈൽ സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഒരു ശൈശവ ഘട്ടത്തെ നിന്ന് മറികടന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചില പൂർണ്ണമായി വിജയിച്ചു കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു ഇൻഫൻറ്റൈൽ സ്റ്റേജിൽ ഇന്ത്യയെ നയിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വലിയ പാളിച്ചകൾ ഉണ്ടാകും, വലിയ പാളിച്ചകൾ ഉണ്ടാകുന്നില്ല, ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം കാണേണ്ടത് ആ ഇൻഫൻറ്റൈൽ സ്റ്റേജിന് സ്റ്റേജിൽ രാജ്യത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? അതും കോൺഗ്രസ്സാണ്.
ബിൽഡ് ചെയ്യുന്നതിൽ പങ്കാളിത്തം
ബിൽഡ് ചെയ്തതിൽ പങ്കാളിത്തമുള്ള പാർട്ടിയാണ്. അപ്പോൾ ഇത്രയും അമ്പത്തഞ്ച് വർഷം അമ്പത്താറ് വർഷം ഭരിച്ച ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്താൻ ഇഷ്ടം പോലെ പോയിന്റുകളുണ്ടെന്ന് ഇപ്പം നമ്മൾ കാണുന്ന ഓരോരോ വിഷയങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു വേര് അങ്ങോട്ട് ചെല്ലുന്നുണ്ടാവും. അതിപ്പോൾ ഈ ഗോഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഗതികളാകട്ടെ, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാവട്ടെ, നമ്മുടെ വിദ്യാഭ്യാസ ക്രമത്തിലെ പ്രശ്നങ്ങളാവട്ടെ, നമ്മളതിനെ ട്രേസ് ഔട്ട് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് ഏതെങ്കിലും നിലപാടിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ അതൊരു സൗകര്യമാണ്. അത് അമ്പത്താറ് വർഷം ഭരിച്ച ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്താനുള്ള വക ഇഷ്ടം പോലെ മോഡിയുടെ മോഡിയുടെ കയ്യിൽ നിന്ന് ആർക്കും അത് കണ്ടെത്താൻ പറ്റും. രണ്ടാമത്തത് അദ്ദേഹം നിരന്തരമായിട്ട് ഉന്നയിക്കുന്നൊരു പോയിന്റ് ഈ ഡൈനാസ്റ്റി പൊളിറ്റിക്സ് എന്നുള്ളതാണ്. എന്താണ് നിങ്ങൾ പിന്നെ ഈ ലോക്തന്ത്ര എന്നുള്ളതിനെ ഒരു കുടുംബ ജനാധിപത്യത്തെ കുടുംബാധിപത്യമാക്കി മാറ്റി പാർട്ടിയാണ് എന്നുള്ളതാണ്. അതിലും വസ്തുതയുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഈ പറയുന്ന നെഹ്റു ഫാമിലി എന്നുള്ളത് ഇന്ത്യയുടെ ഡെസ്റ്റിനിയുമായി ബന്ധപ്പെട്ട ഒരു ഫാമിലിയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ആ നിലക്കും ഈ രണ്ട് പോയിൻ്റാണ് നരേന്ദ്രമോദിക്ക് എപ്പോഴും എടുത്ത് ഉപയോഗിക്കാനുള്ളത്. ഈ രണ്ട് പോയിന്റുകൾ അദ്ദേഹം കൃത്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ എക്സൽ ചെയ്യാനും പറ്റും. കാരണം ഇഷ്ടംപോലെ പോയിന്റുകൾ അദ്ദേഹത്തിന് കിട്ടും. അതിലപ്പുറം സി രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിമർശനത്തിലെ അതിൻ്റെ കോർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്ന സഹിഷ്ണുത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു കോറിനെ, ഇന്ത്യയുടെ ആത്മാവിനെ പരിക്കേൽപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഭരണകൂടം ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ രാഷ്ട്രീയം തന്നെ അതിൽ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഹെയ്റ്റാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐഡിയ. ആ ഹെയ്റ്റിൽ ഹെയ്റ്റിനെ മുൻനിർത്തിയാണ് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. രണ്ട് വാക്കുകളാണ് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഡെറോമത്ത്, ഡെറാവോമത്ത്. പേടിക്കരുത്, പേടിപ്പിക്കരുത്. അപ്പോൾ പേടിക്കുക, പേടിച്ചു കഴിയുക. എന്ത് എന്തിനാണ് കോൺഗ്രസിൻ്റെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറിയത്? പേടിച്ചിട്ടാണ്.
ഇ ഡി വരുമെന്ന് പേടിച്ചിട്ട്, ഇൻകം ടാക്സ് വരുമെന്ന് പേടിച്ചിട്ട്, അല്ലെങ്കിൽ സി ബി ഐ വരുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഒരു സന്ദേശം കൊടുക്കുകയാണ്, നിങ്ങൾ പേടിക്കരുതെന്ന സന്ദേശമാണ്. ആരാണോ ഇത്രയും കാലം പേടിപ്പിക്കപ്പെട്ടു. ഒറ്റ കാര്യം എടുക്കുക, ഇപ്പം മീഡിയ വണ്ണിനെ നിരോധിച്ചു. മീഡിയ വൺ എന്ന് പറയുന്നത് ബി എന്താണ് ഇങ്ങ് തെക്ക് ഈ മൂലയിൽ കിടക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനത്തെ ഒരു ഒരു വാർത്താ ചാനൽ, ഒരു പ്രാദേശിക ഭാഷയിലെ ഒരു വാർത്താ ചാനൽ. എന്തിനാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു സർക്കുലർ ഇറക്കി മീഡിയ വണ്ണിനെ നിരോധിക്കുന്നത്? അത് പേടിപ്പിക്കുക എന്ന സന്ദേശമാണ്. ആരെ പേടിപ്പിക്കാൻ? ഇവിടെയുള്ള വാർത്താ മാധ്യമങ്ങളെ അല്ലെങ്കിൽ ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റ് ഇൻഡസ്ട്രിയെ തന്നെ പേടിപ്പിക്കുകയാണ്. എന്താ പേടിപ്പിക്കുന്നത്? നിങ്ങളുടെ ആയുസ് എവിടെയാണ് നിൽക്കുന്നതെന്നറിയോ? ഞങ്ങളയക്കുന്നൊരു കടലാസ്, ഞങ്ങളൊരു കടലാസ് അയച്ചാൽ അവസാനിക്കുന്നതാണ് നിങ്ങളുടെ ജീവൻ എന്ന സന്ദേശം ഈ പറയുന്ന ബ്രോഡ്കാസ്റ്റ് ഇൻഡസ്ട്രിക്ക് മൊത്തത്തിൽ നൽകുക എന്നുള്ളത്. അല്ലാതെ മീഡിയ വൺ നിരോധിച്ചുകൊണ്ട് അവർക്ക് എന്നാ കിട്ടാനാണ്? അപ്പോൾ പേടിപ്പിക്കുക എന്നുള്ളത് ഒരു ഭരണക്രമം, ഭരണ നടപടിയായി സ്വീകരിച്ച പത്ത് വർഷമാണ് കഴിഞ്ഞു പോയത്. ഒരു ഡറോമത്ത്, പേടിക്കരുത്, ഡറാവോ മത്ത്, നിങ്ങൾ പേടിപ്പിക്കുകയും വേണ്ട, നിങ്ങൾ പേടിപ്പിച്ചാൽ പേടിക്കുന്ന അവസ്ഥയിലല്ല ഞങ്ങൾ എന്ന്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഹെയ്റ്റിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ആശയം, ഒരു പാർട്ടി, അതിന് ഹെയ്റ്റിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുള്ള ഒരു ഭരണക്രമം, ഇതിനെതിരെ സംസാരിച്ചു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ അഭിസംബോധന ചെയ്ത് പാർലമെൻറ്റിനെ അല്ല എന്നാണ് ഞാൻ പറയുക. അദ്ദേഹം അഭിസംബോധന ചെയ്ത് പത്ത് വർഷമായി രൂപപ്പെട്ടു വന്ന ഒരു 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 ആംബിയൻസ് ഉണ്ട്, ഒരു എയറുണ്ട്, ഒരു ഒരു മനോഘടനയുണ്ട്, ഇന്ത്യൻ ഇന്ത്യൻ മനസ്സിലുണ്ടായിട്ടുള്ളൊരു ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്തത്. അതിനെ വളരെ വളരെ കൃത്യമായിട്ട് അഭിസംബോധന ചെയ്യാനും ഒരു ആത്മവിശ്വാസം നൽകാൻ ഇന്ത്യയിലെ ഈ പറയുന്ന ഈ ഹെയ്റ്റിന് വിധേയമായിട്ടുള്ള ജനസമൂഹങ്ങൾക്കും പാർട്ടികൾക്കും സംവിധാനങ്ങൾക്കും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾക്കും മാധ്യമങ്ങൾക്കുമെല്ലാം വളരെ ഒരു ഒരു ഓക്സിജൻ സ്പ്രെഡ് ചെയ്യുന്നതിൽ വള വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ അൺഡു ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ അജിംസ്, ഇപ്പോൾ സാധാരണ നിലയ്ക്കുള്ള ഒരു പ്രതിരോധ മാർഗ്ഗമൊക്കെ മോദി അവലംബിക്കുന്നത് കാണാം. ഹിന്ദുക്കളെ ആകെ പറയാണ്, ഹിന്ദുക്കളെ എല്ലാവരെയും അക്രമികളെന്ന് വിളിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ നിശബ്ദനാക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ അത് വർക്കായി കാണുന്നില്ല നമ്മളെവിടെയെങ്കിലും. ബി ജെ പിക്കാർ തന്നെ ഏറ്റെടുക്കുന്നത് കാണുന്നില്ല, മാധ്യമങ്ങൾ തന്നെ അതിനെ പ്രധാന തലക്കെട്ടാക്കുന്നില്ല. എന്നുവെച്ചാൽ അവരുടെ കയ്യിലുള്ള ഏതാണ്ട് എല്ലാ സംഗതികളും അതിൻ്റെ ഒരു പ്രഹരശേഷി കുറയുന്നു എന്നാണോ?
നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചർച്ച ചെയ്ത് പറഞ്ഞാൽ ഈ ഏത് തരം വിഷവും മനുഷ്യ ശരീരത്തിൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണ അവസ്ഥയിലെത്തും, ഒരു പൂരിതാവസ്ഥയിലെത്തും. പിന്നെ അതിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ കഴിയില്ല. ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന അത് ലിക്വറാവട്ടെ, ആൽക്കഹോളാവട്ടെ, വിഷമാവട്ടെ, ഒരു പരിധി കഴിഞ്ഞാൽ ലിക്വറാണെങ്കിൽ അയാൾ ഛർദ്ദിക്കും. മറ്റേത് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കയറില്ല. ഏതാണ്ട് ഇന്ത്യയുടെ അവസ്ഥ അത് തന്നെയാണ്. ആ അവസ്ഥ തിരിച്ചറിഞ്ഞ് എനിക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഏറ്റവും ഇപ്പോൾ ദാവൂദ് സാഹിബ് പറഞ്ഞത് കൂടാതെ ഏറ്റവും വാലിഡായിട്ട് വന്നൊരു കാര്യം അദ്ദേഹം അഹിംസയെ പറ്റി പറയുന്നതാണ്. ലോകത്തിന് ഇന്ത്യ നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അത് ബുദ്ധമതമാണ്. ഈ ബുദ്ധമതം ഇന്ത്യയിൽ വേര് പിടിച്ചില്ല, പക്ഷേ ചൈന, ജപ്പാൻ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ മറ്റേ ഏഷ്യൻ രാഷ്ട്രങ്ങളിൽ, ജപ്പാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലെല്ലാം അത് വലിയ തോതിൽ പോപ്പുലറായി. ഈ ജൈനമതത്തിൻ്റെ ബുദ്ധമതത്തിൻ്റെ ഏറ്റവും വലിയ ഐഡിയ എന്ന് പറയുന്നത് അഹിംസയാണ്, നോൺ വയലൻസ്. അപ്പോൾ ഈ നോൺ വയലൻസിനെ കുറിച്ച് ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ മനസ്സിലാക്കുക, ഒരാൾ വേറെ ആളെ കൊല്ലരുത്, മറ്റൊരാളെ കൊല്ലരുത് എന്നുള്ളതാണ് ഹിംസയെക്കുറിച്ച് അതാണല്ലോ പറയുക. അത് മാത്രമല്ലല്ലോ ഹിംസ. അപ്പോൾ ഇന്ന് വയലൻസിൻ്റെയും നോൺ വയലൻസിൻ്റെയൊക്കെ ഡയമെൻഷൻ തന്നെ മാറി. നമ്മൾ നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലത്ത് ഇത് നമ്മൾ സംസാരിക്കുന്നത് ബി സി മൂന്ന് നാല് നൂറ്റാണ്ടിലൊരു ഐഡിയയെക്കുറിച്ചാണ്. നമ്മൾ ഈ നോൺ വയലൻസിനെ കുറിച്ച് ഇന്ന് സംസാരിക്കുന്നത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ അതിൻ്റെ ഡയമെൻഷനൊക്കെ മാറി, കുറേ കൂടി അത് വിശാലമായി അതിൻ്റെ ഐഡിയ. രാഹുൽ ഗാന്ധി ആ പ്രസംഗത്തിൽ കംപ്ലീറ്റ് വിമർശിക്കുന്നത് ഇപ്പോൾ ഹിന്ദുക്കളെ വയലൻറ്റ് എന്ന് പറയരുത് എന്ന് മോദി എഴുന്നേറ്റ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ആ പറയുമ്പോൾ മോദിയുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിക്കണം. തൊട്ടുടനെ അമിത്ഷാ പറയുന്നത് എന്താണ്? എന്തും വിളിച്ചു പറയാണ് അവർ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം സാർ. ആരാ പറയുന്നത്? അമിത്ഷാ സ്പീക്കറോട് പറയാണ് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് നമ്മൾ മനസ്സിൽ വയ്ക്കണം. രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്? B J P P M Modi Hindu community നഹി ഹെ, പൂരാ ഹിന്ദു കമ്മ്യൂണിറ്റി നഹി ഹെ, ആർ എസ് എസ് നഹി ഹെ, ബി ജെ പി നഹി ഹെ എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി വിശദീകരിക്കുന്ന മുഴുവൻ ആർ എസ് എസിൻ്റെ ഐഡിയോളജിയുടെ കടക്കൽ കത്തിവെക്കുകയാണ്. അദ്ദേഹം കൂടുതലായി സംസാരിക്കുന്നത് വയലൻസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഇതെന്തുകൊണ്ടായിരിക്കും ഇത് പറയുന്നത് വെച്ചാൽ ആർ എസ് എസിൻ്റെ ദീർഘനാളായിട്ടുള്ള കഴിഞ്ഞ അവരുടെ എഴുപത്തി നൂറ് വർഷമായിട്ടുള്ള അവരുടെ പ്രചാരണത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം, ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇന്ത്യ എന്ന രാജ്യം മുമ്പ് അതിശക്തമായ ഒരു വിരാട് പുരുഷനെ പോലെ നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു, വളരെ ശക്തിയുള്ള രാജ്യമായിരുന്നു. എപ്പോൾ മുതൽ ബുദ്ധിസം അഹിംസ ഇന്ത്യക്കാർ സ്വീകരിച്ചോ അന്നു മുതൽ വിദേശ ശക്തികൾ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയെന്നാണ് അവരുടെ നറേറ്റീവ്. അത് പല ഘട്ടങ്ങളിലായി പല ലേഖനങ്ങളിൽ ഈ സംഘബുദ്ധിജീവികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതായത് അഹിംസ എന്ന് ഇന്ത്യക്കാർ സ്വന്തം ഐഡിയ ആയിട്ട് സ്വീകരിച്ചോ അന്നു മുതൽ വിദേശ ശക്തികളോട് കടന്നു കയറി ആക്രമിക്കുന്നു. പക്ഷേ അഹിംസ എന്നുള്ളത് ഒരു ദൗർബല്യമല്ല എന്നും അഹിംസ എന്നുള്ളത് ഒരു ശക്തിയാണെന്നും കൂടിയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത്. ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് അഹിംസയാണ്, നോൺ വയലൻസ് ആണെന്നാണ്. അപ്പോൾ ആർ എസ് എസിൻ്റെ ബേസിക് ഐഡിയോളജിക്കെതിരെയാണ് രാഹുൽ ഗാന്ധി മുഴുവനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ മോഡസ് ഓപ്പറാൻഡി എന്താണ്? ഭയം ജനിപ്പിക്കുക, വെറുപ്പ് ജനിപ്പിക്കുക, ഹിംസ പരത്തുക. ഇത് ഇന്ത്യൻ കൾച്ചറല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം കുറേ മതങ്ങളുടെ ചിഹ്നങ്ങളും അതൊക്കെ എടുത്തു. അത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിന് അത് അദ്ദേഹം രാഹുൽ ഗാന്ധി പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഒരു ബഹുജൻ സംസ്കാരം എന്ന് പറയുന്നത് അഹിംസയിൽ അധിഷ്ഠിതമാണ്. അത് ഏത് മതവിഭാഗങ്ങളാവട്ടെ, ഏത് ഏത് റീജിയനാകട്ടെ, ഇന്ത്യയുടെ ഏത് റീജിയനാകട്ടെ, ഇതിന് ഇതിനെ ഇന്ത്യൻ സൈക്ക്, ഇന്ത്യയുടെ ഒരു സ്പിരിറ്റായിട്ടാണ് അദ്ദേഹം അതിനെ മുന്നോട്ട് വയ്ക്കുന്നത്. അതേക്കുറിച്ച് അത് മനസ്സിലാക്കാനോ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് മറുപടി പറയാനോ മോദിക്ക് ഇരു സഭകളിലും സാധിച്ചിട്ടില്ല. അദ്ദേഹം മറുപടി പറയുകയാണെങ്കിൽ എന്ത് പറയണം? ആർ എസ് എസിൻ്റെ ഐഡിയോളജി എന്താണെന്ന് അദ്ദേഹത്തിന് പരസ്യമായിട്ട് പറയേണ്ടി വരും. അദ്ദേഹം അത് ഒരക്ഷരം പോലും അതിനെ അഡ്രസ്സ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല. ഈ വയലൻസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, മണിപ്പൂരിനെ പറ്റി പറയുന്നതിന് ഒരു കാരണമുണ്ട്. മണിപ്പൂരിനെ പറ്റി അദ്ദേഹം രാജ്യസഭയിൽ സംസാരിച്ചു. മണിപ്പൂരിൽ ഞങ്ങൾ പതിനോരായിരം എഫ് I R ഇട്ടിട്ടുണ്ട്. അവിടെ കണ്ടിന്യൂസ് ആയിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കോളേജും സ്കൂളും തുറന്നിട്ടുണ്ട്, സംഭവങ്ങൾ മാറ്റം വരുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അവിടെ ആഴ്ചകളോളം തങ്ങിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം നടന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം നടന്ന കലാപത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പറയാൻ നിർബന്ധിതരാവാൻ വേറെയും കാരണമുണ്ട്. അത് രാഹുൽ ഗാന്ധി മാത്രമല്ല, മണിപ്പൂരിൽ നിന്നുള്ളൊരു കോൺഗ്രസ്സുകാരൻ എം പിയുടെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു സ്പീച്ച് ഭയങ്കര വൈറലാണ്.
ആ
അപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമല്ല, ഈ പറയുന്ന മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് എം പി, അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി എം കെ എം പിയുടെ ഒരു പ്രഭാഷണം വൈറലാണ്. അദ്ദേഹം അതിലദ്ദേഹം ചോദ്യം ചെയ്തത് എന്താണ്? നിങ്ങൾ ചെങ്കോല് കൊണ്ട് ഇവിടെ വച്ചിരിക്കുന്നു, നിങ്ങൾ പറയുന്നത് തമിഴ്നാടിൻ്റെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ ചെങ്കോൽ, ഈ ചെങ്കോൽ വച്ച് ഭരിച്ചിരുന്ന നാട്ടുകാരെന്താ ചെയ്തുകൊണ്ടിരുന്നെന്ന് അറിയാമോ? ആയിരക്കണക്കിന് സ്ത്രീകളെ കൊട്ടാരത്തിൽ അടിമകളാക്കി വെച്ചവരുടെ ചെങ്കോലാണ് നിങ്ങൾ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അതിരൂക്ഷമായ ഭാഷയിൽ തമിഴിലാണ് പ്രസംഗിക്കുന്നത്.
സി പി എമ്മിൻ്റെ എം പിയാണ്.
C P M M P ആണ്, യെസ്, അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. അപ്പോൾ രാഹുൽ മാത്രമല്ല, ഈ ടോട്ടൽ പ്രതിപക്ഷത്തിൻ്റെ പെർഫോമൻസ് ഞാൻ പറഞ്ഞാൽ എൻ്റെ ഒരു ഓർമ്മയിൽ ഇത്രയും ശക്തമായൊരു പ്രതിപക്ഷ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളത് വാജ്പേയി, തൊണ്ണൂറ്റൊമ്പതിൽ വാജ്പേയിയുടെ കാലത്ത് അന്ന് പ്രതിപക്ഷത്തിരുന്ന ലാലു പ്രസാദ് ഉൾപ്പെടെയുള്ള ചില നേതാക്കളുടെ പ്രസംഗങ്ങളുണ്ട്. അത് ഇത്രയും രൂക്ഷമൊന്നുമല്ല. വാജ്പേയി വാജ്പേയി അത്ര രൂക്ഷമായി വിമർശിക്കുന്ന പ്രശ്നമൊന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. എന്താണോ മോദിയോട് പറയേണ്ടത് അത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള മുഴുവൻ ഇന്ത്യ സഖ്യത്തിലെ അഖിലേഷ് യാദവ് ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ നേതാക്കളും വളരെ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതിന് കൃത്യമായൊരു മറുപടി പറയാൻ മറുപടി പറയാൻ നരേന്ദ്രമോദിക്ക് ആയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എവിടെ പിടിച്ചു നിൽക്കുന്നു. ജയറാം രമേശ് പറഞ്ഞതൊരു മുക്കാൽ പ്രധാനമന്ത്രിയാണ് എന്നൊരു ജയറാം രമേശിൻ്റെ ഒരു വിമർശനമുണ്ട്, പരിഹാസമുണ്ടായിരുന്നു. അതായത് കുറച്ച് നാൾ മോദി പ്രധാനമന്ത്രിയായിട്ടിരിക്കും, അത് കഴിയുമ്പോൾ ടി ടി ഡി പിയുടെ നായിഡു വരും, അല്ലെങ്കിൽ നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകും. അതുകൊണ്ട് ഇദ്ദേഹം ഒരു മുഴുവൻ പ്രധാനമന്ത്രിയാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നതാണ്, ഞങ്ങൾ അങ്ങനെയല്ല, ഞാൻ ഇനി ഞാൻ എന്നാണ് പറയുന്നത്, ബി ജെ പി ഭരിക്കുമെന്നല്ല, ഞാൻ ഇനി ഇരുപത് കൊല്ലം കൂടി ഭരിക്കും എന്നാണ് narendra modi പറയുന്നത്. അപ്പോൾ ഇനി ഇരുപത് കൊല്ലം കൂടി ഭരിക്കുമ്പോൾ മോദിക്ക് എത്ര വയസ്സുണ്ടാവും?
തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് വയസ്സ്. തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ഞാൻ ഭരിക്കും എന്നൊരു ആത്മവിശ്വാസത്തോടെ അത് പറയുകയാണ് ചെയ്യുന്നത്. അത് എത്രമാത്രം സ്റ്റുപ്പിഡിറ്റിയാണെന്ന് അദ്ദേഹം വിചാരിക്കുന്ന പോലുമില്ല. അത് പോട്ടെ, ഞാൻ പറയുന്നത് അങ്ങനെ രാഹുലിൻ്റെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിൻ്റെയോ അതിരൂക്ഷമായ വിമർശനങ്ങൾ, ആ അതിരൂക്ഷ വിമർശനം കഴിഞ്ഞ പത്ത് വർഷം രാജ്യം നേരിട്ട എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുടെ മൂലകാരണം ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പ്രശ്നങ്ങൾക്ക് ഒരു മറുപടിയും നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിനപ്പുറം അദ്ദേഹം കുറെ കൂടിയും പരാജിതനായ, നിരാശനായ, ക്ഷീണിതനായ, കോക്കിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വയ്യാത്ത പ്രധാനമന്ത്രി ഒരു ഫീലാണ് ഇരുസഭകളിലുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ നമുക്ക് മനസ്സിലാവുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, എതിർപക്ഷത്ത് ശബ്ദ ശബ്ദിക്കാൻ ആളുകളുണ്ട്. ദാവൂദ് സാഹിബ് പറഞ്ഞതുപോലെ കൈയടിക്കാനും ശബ്ദിക്കാൻ ആളുണ്ട്. നിങ്ങൾ നിഷ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു, മോദി പഞ്ച് ഡയലോഗുകൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഒരാൾ പോലും മേശപ്പുറത്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ സഭ ആ മോദി മോദി എന്നുള്ള ആരോ അങ്ങനെ ഒരു ആരവമേ ഇല്ല.
മോദി മോദി എന്നുള്ള സംഗതി
മോദിക്ക് വേണ്ടി ആരും ജയ് വിളിക്കുന്നില്ല. മോദിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ആരാണ്? അമിത്ഷായാണ്. മറ്റ് എം പിമാരാരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല. അമിത്ഷാ എഴുന്നേറ്റ് നിൽക്കുന്നു, അതുപോലെ രാജ്നാഥ് സിംഗ് എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ മോദിക്ക് തന്നെ എഴുന്നേറ്റ് എന്ന് പറയേണ്ടി വരുന്നു. എന്നല്ലാതെ മോദിക്ക് വേണ്ടി ശബ്ദിക്കാനോ എഴുന്നേറ്റ് നിൽക്കാനോ ആരുമില്ല എന്നുള്ളത് ഞാൻ ഈ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഇലക്ഷനിൽ ബി ജെ പി തോറ്റു പോകുന്നതിനേക്കാൾ, മോദി തോറ്റു പോകുന്നതിനേക്കാൾ വലിയ ശിക്ഷയാണ് ഇങ്ങനെയൊരു ശക്തമായ പ്രതിപക്ഷത്തോട് അദ്ദേഹത്തെ വീണ്ടും പ്രധാനമന്ത്രിയാക്കിയ ഇന്ത്യൻ ജനത മോദിയോട് ചെയ്തതെന്ന് പറയേണ്ടി വരും.
കോൺഗ്രസിൻ്റെ സൈബറും ഭയങ്കര പണിയെടുക്കുന്നുണ്ട്, ഭയങ്കര സോഷ്യൽ മീഡിയ അവരെ ഇളക്കി മറിക്കുകയാണ്.
സൈബർ വിങ് മാത്രമല്ലെന്നേ, സൈബർ ഇത് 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 മൊത്തം ഇന്ത്യ സഖ്യത്തിനുണ്ടാക്കിയ ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം നമുക്ക് സഭയിൽ കാണാൻ കഴിയും, പുറത്തും കാണാൻ കഴിയും എന്നുള്ളതാണ്. മുമ്പ് അങ്ങനെയല്ല, പത്തോ നാൽപ്പതോ എം പിമാർ മാത്രം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയല്ലല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. ഒരു മുന്നണി എന്നതിനേക്കാൾ ഒരേ ഐഡിയോളജിയുള്ള ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു. ഐഡിയോളജിക്കലി ഒരു ഭിന്നിപ്പും കാണിക്കാൻ കഴിയാത്ത ഒരു ഒരു പാർട്ടി സംവിധാനമായി ആ മുന്നണി പാർലമെന്റിൽ മാറിയിരിക്കുന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
യെസ്, അപ്പോൾ ആദ്യത്തെ പാർലമെൻറ്റ് സെഷൻ കഴിയുമ്പോൾ പ്രതിപക്ഷത്തിന് വലിയ ആത്മവിശ്വാസമുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മനുഷ്യരും വലിയ ശുഭവിശ്വാസത്തോടെയാണ് ഈ പാർലമെൻറ്റ് നടപടികളെ കാണുന്നത് എന്ന് കാണാം. ബി ജെ പിയുടെ ഏകാധിപത്യം, നരേന്ദ്രമോദിയുടെ വൺ മാൻ ഷോ എന്നിവയൊക്കെ ഏതാണ്ട് പഴങ്കഥയായ മട്ടാണ് നമ്മളിപ്പോൾ ഈ സെഷൻ കാണുമ്പോൾ തോന്നുന്ന കാര്യം.